സുഹൃത്തുക്കളെ, സ്കിപ്പ് ചെയ്യില്ല, സ്കിപ്പ് ചെയ്യില്ല, വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കാം. ഒരു മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത ഒരു വീഡിയോ ഉണ്ട്. എ വി എം ഉണ്ണി എന്ന് പറയുന്ന പഴയ കാലത്തെ വീഡിയോസുകളൊക്കെ എടുത്ത് സൂക്ഷിച്ചു വെച്ച് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സോഷ്യൽ മീഡിയ എടുക്കുന്ന ഒരു മനുഷ്യനാണ് കേട്ടോ. വളരെ സ്നേഹമുള്ള ഒരു മനുഷ്യനാണ്. ആ ചങ്ങാതി എടുത്തൊരു വീഡിയോ ഉണ്ട്, നിങ്ങൾ കേൾക്കണം കേട്ടോ. ആ കേട്ടിട്ട് നിങ്ങൾക്ക് എങ്ങോട്ടാച്ച് പോവാം.
സിനിമയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ആ, പുതിയ തലമുറയുണ്ടല്ലോ, നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയുണ്ട്.
സിനിമയിലേക്ക് കടന്നു പുതിയ ആൾക്കാർക്ക് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് കേൾക്കുക.
അതെ,
നിങ്ങൾക്ക് ചില അനുഭവങ്ങളുണ്ട്.
ഉണ്ട്.
ഇത് സിനിമ നിങ്ങളുടെ നല്ല അനുഭവങ്ങളായിരുന്നോ, അതല്ല ഇനിയുള്ളവരോട് വരരുതെന്ന് പറയത്തക്ക രീതിയിലുള്ള അനുഭവങ്ങളാണോ? എന്തായിരുന്നു നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് വരുന്നത്?
എനിക്ക് നല്ല അനുഭവങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇനി വരാൻ പോകുന്ന കുട്ടികളോടും ഇപ്പോ
ഉഷയുടെ ശബ്ദമാണ് തൊണ്ണൂറ്റി രണ്ടിലെടുത്തത്.
ഉ- ഉള്ള അപകടങ്ങളൊന്നും പറ്റാത്ത കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, സിനിമയിലുള്ള ആൾക്കാരെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഉഷ എന്ന് പറയുന്ന ഇപ്പൊ അടുത്ത് പോലും ഈ ഇതിനുമായി ബന്ധപ്പെട്ടിട്ട് അവര് കുറച്ചു കമന്റുകളൊക്കെ പറഞ്ഞായിരുന്നു, ചില ബൈറ്റുകളൊക്കെ നമ്മൾ കേട്ടു. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് കറക്റ്റ് പറയുകയാണെങ്കിൽ മുപ്പത്തിരണ്ട് വർഷമായി ഈ ഒരു വീഡിയോ എടുത്തിട്ട്. അന്ന് ഉഷ പറഞ്ഞ ഡയലോഗുകളാണ്, സിനിമയിലുള്ള ആൾക്കാരെ ഒന്നും നമുക്ക് വിശ്വസിക്കാൻ കൊള്ളില്ല,
അപ്പൊ വരാനുള്ളവര് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക.
ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഇതെന്ന് പറയുന്നത് ഒരു മാഫിയ സംഘം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചില ബെർമുഡ
മാഫിയ സംഘം എന്ന് വേണമെങ്കിൽ പറയാന്ന് പറയുന്നത്. നമ്മുടെ സിനിമയിലെ ആ സിനിമ മേഖലയിലെ മാഫിയ സംഘം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അടക്കം ഭയപ്പെടേണ്ട. ഇപ്പൊ അത് തന്നെയാണ് നമ്മുടെ ആ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. ഒരു പതിനഞ്ചംഗ ഗൂഢസംഘമുണ്ട്, ഒരു പവർ കമ്മിറ്റി അപ്പുറത്തുണ്ട് എന്ന് പറയുന്നത്. അവരാണ് എല്ലാം തീരുമാനിക്കുന്നത്. നോക്കിയുള്ളൂ, ബാക്കി കേൾക്കൂ.
ട്രയാങ്കിളിൽ കൈരളി കപ്പൽ വിട്ടതുപോലെ പെടാൻ സാധ്യതയുണ്ട്. നമ്മൾ ഞാൻ പെട്ടുപോയി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എന്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയാണ്. ഒരപകടം പറ്റി, ഒരപകടം പറ്റി എനിക്ക്. അതിന്റെ അനുഭവത്തിൽ ഞാൻ പറയണ, മറ്റുള്ള കുട്ടികൾ വളരെ ശ്രദ്ധിച്ച് നിൽക്കണം.
ഒരു രക്ഷയില്ല സുഹൃത്തുക്കളെ. ഉഷ എന്ന് പറഞ്ഞാൽ എനിക്കൊരു അപകടം പറ്റിയെന്നാണ്. ആ അപകടം എന്ത് എന്നതൊക്കെ ഇപ്പൊ അവര് തുറന്നു പറയുമോ, അല്ലെങ്കിൽ അതിനെ അന്വേഷിച്ച് പിന്നാലെ പോകുമോ, ആരായിരുന്നു അപകടത്തിന് പുറകില്, ആരാണ് അവരെ ഉപദ്രവിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ വേറെ കാര്യം. അതൊക്കെ എന്തായാലും അറിയേണ്ടത് തന്നെയാണ്. അതിന്റെ പിന്നാലെ നമുക്ക് അറിയുമെന്ന് വിചാരിക്കാം. നോക്കൂ, ഞാൻ ഇപ്പോ എന്റെ യൂട്യൂബിന്റെ ഈ ഒരു ചാനൽ തമ്മിൽ ഞാൻ എടുത്തത് സിനിമാ നടന്മാർക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു ജയില് ആവശ്യമായിട്ട് വരുന്നു എന്നുള്ളതാണ്. നോക്കൂ, ഇപ്പോ പല ആളുകളുടെ പേരുകളൊക്കെ ഇങ്ങനെ എടുത്ത് പറയാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പൊ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഇടവേള ബാബുവിനെതിരെ, ഒപ്പം തന്നെ മരിച്ചുപോയ ഒരു മഹാനടനെതിരെ, ഞാൻ ആ പേര് പറയാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല, സുധീഷ് എന്ന് പറയുന്ന നടനെതിരെ, ഹരിഹരനെതിരെ, രഞ്ജിത്തിനെതിരെ, സംവിധായകൻ രഞ്ജിത്തിനെതിരെ കൃത്യമായിട്ട് തെളിവുകളുണ്ടെന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടി വരുന്നു. അവര് നമ്മുടെ നാട്ടുകാരില്ല, ഒരു സി പി എംകാരെന്നൊക്കെ പറയുന്ന ഒരു കർണാടകക്കാരിയാണ്. അവർ കൃത്യമായിട്ട് വരുന്നു. നമ്മളൊരു പാലേരി മാണിക്യം സിനിമയുടെ സെറ്റിന് ഉള്ളിൽ വെച്ചിട്ടാണ് അത്ര ഒരു പീഡനശ്രമം നടന്നെന്ന് പറയുന്നു. പിന്നീട് രഞ്ജിത്ത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ sidhiqിനെതിരെ ഇപ്പോഴത്തെ ഒരു പെൺകുട്ടി വളരെ വൃത്തിയോടെ പറയുന്നു, sidhiq തന്നെ ചെറുപ്പത്തിൽ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് ഇപ്പൊ ആ പെൺകുട്ടി പറയുന്നത്. ഒപ്പം തന്നെ ഇപ്പൊ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഒരു യുവ നടൻ എന്നുകൂടി പറയുന്നുണ്ട്.
ഏതാണ് യുവനടൻ എന്നറിയില്ല. ഇങ്ങനെ പറഞ്ഞ് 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 എന്റെ പ്രിയ സുഹൃത്തുക്കളെ, മലയാള സിനിമയിലെ ഇപ്പൊ തലതൊട്ടപ്പന്മാരായിട്ടുള്ള ഒട്ടുമിക്ക ആൾക്കാർ ആൾക്കാർക്ക് എതിരെയായിട്ടും ഒരു ശക്തമായിട്ടുള്ള ഈ തുറന്നു പറച്ചിലുകള് സ്ത്രീകൾ തുറന്നു പറയാൻ തുടങ്ങിയിരിക്കുന്നു പറയുന്ന ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്കെതിരൊക്കെ വൃത്തിയായിട്ട് ഇവർ പറയാൻ ശ്രമം നടത്തുന്നു, അവർ അത് പറയുന്നു എന്നുള്ളതാണ് നമ്മളൊരു അത്ഭുതം. അത്ഭുതം എന്നല്ല, അത് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ മാറ്റം എന്നാണ് നമ്മൾ അതിനെ കരുതേണ്ടത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലാവുന്ന ഈ ഒരു സമയത്ത്, ഈ ഒരു കാലഘട്ടത്തില് പെൺകുട്ടികള് തങ്ങൾക്ക് നേരിട്ട പ്രശ്നങ്ങളൊക്കെ തുറന്നു പറയാൻ ധൈര്യം കാണിക്കുന്നുണ്ട്. ഒരു കാലഘട്ടത്തില് ഇങ്ങനത്തെ പീഡനങ്ങളും ഏൽക്കുകയാണെങ്കിൽ അത് നിശബ്ദമായി കുത്തിരിക്കുകയും അത്തരം കേസുകൾക്ക് പിന്നാലെ പോവാതിരിക്കുകയും അത് ഞാൻ മാത്രം അനുഭവിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് മെന്റൽ ട്രോമയിൽ അങ്ങനെ തകർന്നു പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്ന ഒരു സമയത്താണ് ഇപ്പോൾ വരെ വൃത്തിയായിട്ട് തങ്ങളെല്ലാം നേരിടുന്ന ഈ പ്രശ്നങ്ങൾക്കെതിരെ ശക്തമായിട്ട് തുറന്നു പറച്ചിലുമായിട്ട് പെൺകുട്ടികൾ രംഗത്തേക്ക് ഇറങ്ങുന്നത്. അതായത് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ, ഇത്തരം ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്ത് ഒരു വലിയ ഗ്രൂപ്പ് ഉണ്ടെന്നർത്ഥം. ഈ പെൺകുട്ടികൾക്ക് നിങ്ങൾ തുറന്നു പറയൂ, ഞങ്ങൾ സംരക്ഷിച്ചുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ അപ്പുറത്തുണ്ട് എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ അത്തരം ആളുകൾ ഉള്ളപ്പോൾ മാത്രമാണ് ഇത്തരം മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനങ്ങൾ തുറന്നു പറയാൻ കഴിയുള്ളൂ. ഒരുപക്ഷെ ഇത്തരം പീഡനങ്ങൾ ഈ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ മാത്രമായിട്ട് ഒതുക്കി തീർക്കരുത് എന്ന് കൂടി എൻ്റെ ഒരു തോന്നലാണ്. കാരണം അത് വീടകങ്ങളിലേക്കും മറ്റു മേഖലയിലേക്ക് പോകണം. വീട്ടിൻ്റെ ഉള്ളിലും അല്ലെങ്കിൽ പുറത്തെല്ലാം മറ്റു മേഖലകളെല്ലാം നടക്കുന്നത് ഒരുപക്ഷെ വെറും ശാരീരിക പീഡനം മാത്രമാവണമെന്നില്ല, മാനസികമായിട്ടുള്ള പീഡനങ്ങൾ പോലുണ്ട്. അത്തരം പീഡനങ്ങൾ അനുഭവിക്കുന്നവർ പോലും ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുകയും ആ തുറന്നു പറച്ചിലിന്റെ ഭാഗമായിട്ട് അത്തരക്കാരെ കൃത്യമായിട്ട് നിയമ നടപടിക്ക് വിധേയമാക്കുന്ന രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരികയും വേണമെന്നാണ് എനിക്കൊക്കെ തോന്നുന്നത്. എന്തായാലും ഈ ഉഷ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അന്നു മുതലേ ഈ പ്രശ്നങ്ങൾ ഉണ്ടല്ലോ എന്നുള്ളതാണ് എൻ്റെ ഒരു അത്ഭുതം. അതാണ് അവരൊക്കെ അഭിനയിക്കുന്ന ആ കാലഘട്ടം മുതലേ അതുണ്ട്. പക്ഷെ അവർക്കതൊന്നും തുറന്നു പറയാൻ കഴിഞ്ഞില്ല. പക്ഷെ ആ വീഡിയോയുടെ അവർ പറയുന്നുണ്ട്, ഇനി വരുന്ന പെൺകുട്ടികൾക്കും ഇനിയും നാശമാവാത്ത പെൺകുട്ടികൾക്കും ഇനിയും അപകടത്തിൽ നിന്നും പെടാത്ത പെൺകുട്ടികൾക്കും എന്ന രീതിയിലൊക്കെയാണ് പറയുന്നത്. അവർക്കൊക്കെ കൂടി വേണ്ടി പറയാണ്, ഇതൊരു അത്ര നല്ല മേഖലയല്ല, അപകടം പറ്റിയതുകൊണ്ട് അങ്ങനെ പറയുന്നേ എന്നൊക്കെ പറയുന്നെങ്കിൽ എന്തൊരു ഭീകരമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോ ഇപ്പൊ പറഞ്ഞു വെച്ചിട്ടുള്ള പേരുകൾ മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഇനി വരും ദിവസങ്ങളിൽ, ദിവസങ്ങൾ അവസാനിച്ചിട്ടില്ല സുഹൃത്തുക്കളെ, ഇത് കേസെടുത്തിട്ടില്ല സ്വമേധയാ, അങ്ങനെ ഗവൺമെന്റ് കേസെടുക്കുകയാണെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് തെളിവുകളുമായിട്ട് ഒരുപാട് ആളുകളുടെ പേരുകൾ നിരന്തരം നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നു. നമ്മളൊക്കെ ഇത്ര കാലം ആരാധിച്ചു നടന്നിരുന്ന പല നടന്മാരും പല നടന്മാരുടെയും പേരുകൾ പുറത്തു വരാനുള്ള സാധ്യത വൃത്തിയായിട്ട് കാണുന്നുണ്ടെന്നും എനിക്ക് തോന്നുന്നു. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഇപ്പൊ ഭയങ്കര ഗംഭീര കളി നടക്കുന്നുണ്ടായിരിക്കും. ഞാനൊരു ഗസ്സിങ് പറയാണ് കേട്ടോ, ഒരു പക്ഷേ നാളെ മറ്റന്നാള് ഇന്നാളുടെ പേര് പറയാൻ സാധ്യതയുണ്ട് എന്ന് ബോധ്യമുള്ള ചില നടന്മാരൊക്കെ ഇപ്പൊ വിലക്കെടുത്ത് കഴിഞ്ഞിരിക്കും ഇത്ര ആളുകളൊക്കെ. ചിലപ്പോ അങ്ങനെ സംഭവിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതിനുവേണ്ടി കുറെ പിമ്പുകൾ ചിലപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരിക്കും.
ഇന്ന ആള് നിങ്ങളെ പറ്റി പറയുന്നുണ്ട്, നിങ്ങൾ അന്നത്തെ ഇടപാടിനെ കുറിച്ച് പറയുന്നുണ്ട്, പറയണമെങ്കിൽ നമ്മളുമായിട്ട് ഒരു സെറ്റിൽമെന്റ് നമുക്ക് നടത്താം, പണത്തിന്റെ ഇടപാട് നടത്താം, അങ്ങനെ നിങ്ങളെ വേണമെങ്കിൽ രക്ഷപ്പെടുത്താം എന്ന് പറയുന്ന അത്രത്തത്ര സെറ്റിൽമെന്റുകളൊക്കെ ഒരു പക്ഷേ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ടായിരിക്കും എന്നുള്ള തോന്നലിലേക്ക് നമ്മൾ എത്തണം കേട്ടോ. കാരണം ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നുള്ളതാണ്. അതല്ലാതെ നമ്മൾ ഈ കേൾക്കുന്ന ഈ തുറന്നു പറച്ചിൽ മാത്രമല്ല, ഇതല്ലാത്ത തരത്തിലുള്ള തുറന്നു പറച്ചിലുകളൊക്കെ അപ്പുറത്ത് നടക്കുന്നുണ്ടായിരിക്കും. അത് പല രീതിയിൽ ഇങ്ങനെ സെറ്റിൽമെന്റ് ചെയ്യുന്നുണ്ടായിരിക്കും. എത്ര നടന്മാരാണ് അവരെ പേര് പുറത്തു വരാതിരിക്കാൻ ഈ വിഷയങ്ങളൊക്കെ സെറ്റിൽ. ഒരുപക്ഷെ ഈ ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന കമ്മിറ്റി ചേരുന്ന അല്ലെങ്കിൽ ഇത് ഇതിനു മുമ്പിലേക്ക് മൊഴി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇത്ര സെറ്റിൽമെന്റുകൾ നടന്നിരിക്കാം. അതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഡബ്ല്യു സി സിയിലെ ചില അംഗങ്ങൾ പോലും പിന്മാറിയതായും അവര് ഇങ്ങനത്തൊരു പ്രശ്നങ്ങളുള്ളതായിട്ട് ഞങ്ങൾക്ക് അറിയുകയില്ല, ഞാൻ അങ്ങനെ കേട്ടിട്ടേയില്ല എന്ന് പറയുന്ന സംഗതികളൊക്കെ നെവർ ഹേർഡ് എന്നാണ്, ഞാൻ കേട്ടിട്ട് പോലുമില്ല എന്നുള്ള വാക്കുകളടക്കം അതിൽ കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്രയോ കാലങ്ങൾക്ക് മുമ്പ്, ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സെറ്റിൽമെന്റ് തുടങ്ങിയിട്ടുണ്ട്. ആ സെറ്റിൽമെന്റ് ഇപ്പോഴും ഒരു പക്ഷേ നമ്മുടെ സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ എത്ര നടന്മാർക്ക് അങ്ങനെയാണെങ്കിൽ എത്ര പണം പോകുന്നുണ്ടായിരിക്കും എന്നൊക്കെ ഒന്ന് ചുമ്മാ ആലോചിക്കും. പോട്ടെന്നേ, ഒരു കാലഘട്ടത്തിൽ ചെയ്ത കുറ്റങ്ങളൊക്കെ തീർപ്പാക്കാൻ വേണ്ടിയിട്ടൊക്കെ ചില ആളുകൾ വാങ്ങിച്ചു കൂട്ടുന്ന മണല്ലേ. എന്തായാലും അതുകൂടി പുറത്തു വരും കേട്ടോ. അങ്ങനെയാണെങ്കിൽ അതുകൂടി നമ്മുടെ മുമ്പിലേക്ക് പുറത്തു വരാൻ സാധ്യതയുണ്ട്. ഞാൻ എൻ്റെ തമ്പനിയിൽ പറഞ്ഞ പോലെ ഇങ്ങനെ പോവുകയാണെങ്കിൽ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, സിനിമാ നടന്മാർക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു പ്രത്യേക സെല്ലൊക്കെ തുറക്കേണ്ടി വരും. അവർക്ക് അവരുടെ പഴയകാല സിനിമാ അനുഭവങ്ങൾ, സെറ്റിലുണ്ടായ അനുഭവങ്ങൾ, അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവർ ഇത്തരം ലൈംഗിക പീഡന കഥകളൊക്കെ പറഞ്ഞ് മിക്കവാറും അവര് ജയിലിൽ അങ്ങനെ കഴിഞ്ഞു കൂടേണ്ടി വരും. കാരണം അതാണ് അവരുടെ സ്വഭാവമെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ ജയില് ജയിലിൽ കിടന്ന സിനിമാ നടന്മാരെന്നും ജയിലിൽ കിടക്കാത്ത മലയാള സിനിമാ നടന്മാരെന്ന രീതിയിലുള്ള ഒരു വേർതിരിവ് കൂടി സമീപഭാവി വരും എന്ന് വെച്ചത് കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്കൊന്നും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും ആരും വിചാരിച്ചു കളയരുത് കേട്ടോ. നമ്മുടെ മലയാളികളാണേ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ഏതൊരു ഫാദർ ചെങ്ങായിനടക്കം മാലിട്ട് സ്വീകരിച്ച ആളാണ്. ഒരു പേട്ടനെ ഏ ദി പേട്ടനെ മാലിട്ട് സ്വീകരിക്കുകയും ആ പേട്ടൻ ഇറങ്ങുന്ന സമയത്ത് അതിൻ്റെ അടുത്ത് പോയിട്ട് കരഞ്ഞ് നിലവിളിക്കുകയും ചെയ്ത സുഹൃത്തുക്കളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഈ ഒരു സമയത്ത് ഈ ഒരു ലോകത്ത് ഇത്തരക്കാർക്ക് ജയിലിൽ പോയി കഴിഞ്ഞാലോ ഫാൻസ് കൂടുക എന്നല്ലാതെ കുറയാനുള്ള സാധ്യതയൊന്നുമില്ല. നോക്കി ഈ സമയത്ത് തന്നെ വി ജെ മച്ചാനോ ഏതോ ചെങ്ങായി, ഞാൻ അപ്പോ ആ കേസ് വന്നപ്പോഴേ ഞാൻ നോക്കി, അയാൾ ഒരു ലൈംഗിക പീഡന കേസിൽ, പോക്സോ കേസാണ്, ഒരു ചെറിയ കുട്ടിയെ പീഡിപ്പിച്ച കേസിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏഹ് ഭയങ്കര ഡയലോഗ് അടിച്ചടക്കുന്നുണ്ട്, പക്ഷെ അദ്ദേഹം പോലും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ എത്ര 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 നമ്മുടെ മുമ്പിലേക്ക് എത്ര ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇനിയും വരും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സിനിമാ നടന്മാർക്ക് വേണ്ടി മാത്രമായിട്ട് മിക്കവാറും നമ്മുടെ കേരളത്തിലെ ജയിലുകളിൽ കുറെ മുറികളൊക്കെ ഒഴിച്ചിടാനുള്ള എല്ലാ സാധ്യത കാണാനുണ്ട്. അപ്പൊ അടുത്ത ദിവസം കാണാം സുഹൃത്തുക്കളെ. ബൈ.